Hi friends, welcome to D4 Digital. മലയാള വാർത്താ ചരിത്രത്തിൽ ഇടം പിടിക്കുവാൻ പുതിയൊരു വാർത്താ channel കൂടി വരികയാണ്. അതെ, the fourth, നേരിന്റെ നാലാം തൂണ്. വേറിട്ട വാർത്താ അനുഭവങ്ങളുമായി വിസ്മയം തീർക്കാൻ the fourth TV സജ്ജമാവുകയാണ്. Time square network private ലിമിറ്റഡിന്റെ കീഴിലാണ് പുതിയ channel പ്രവർത്തനം ആരംഭിക്കുന്നത്. 6 മാസം മുൻപാണ് ഫോർത്തിന്റെ കോർപ്പറേറ്റ് ഓഫീസ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മലയാള മാധ്യമ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന the fourth satellite news ചാനലായി ഓഗസ്റ്റ് 17-ന് ചിങ്ങമാസ പുലരിയിൽ സംപ്രേഷണം ആരംഭിക്കുകയാണ്. ഒരു വർഷത്തോളമായി സോഷ്യൽ മീഡിയ പേജുകളായ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയവയിലെല്ലാം the fourth അവരുടെ പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്. യൂട്യൂബ് വഴിയുള്ള the ഫോർത്തിന്റെ HD streaming ചാനലിന്റെ സാറ്റലൈറ്റ് ലോഞ്ചിങ്ങിനായുള്ള കാത്തിരിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ വൻ വർധനയുണ്ടാക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം നമുക്ക് നേരിന്റെ നാലാം തൂണായ the ഫോർത്തിന്റെ സാറ്റലൈറ്റ് ലോഞ്ചിങ്ങിനായി. ഓഗസ്റ്റ് 17-ന് ചിങ്ങമാസ പുലരിലാണ് the fourth അവരുടെ ലോഞ്ചിങ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചാനലിന്റെ പുതിയ അപ്ഡേഷനുകൾ വരും വീഡിയോയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ അപ്ഡേഷനുകൾക്ക് ഈ channel സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേഷനുമായി കാണും വരെ സൈനിങ് ഓഫ് ബൈ സലീഷ്.